വീണ്ടും നിന്റെ ഭർത്താവ് പിരിഞ്ഞിരിക്കാൻ പോവാണ്. ആ സന്തോഷത്തിൽ ഞാൻ പോട്ടെ. തട്ടലില്ല, മുട്ടലില്ല, കെട്ടിപ്പിടിക്കലില്ല, ഉമ്മോക്കലില്ല. വീണ്ടും ഒരു സിംഗിൾ ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്ന സന്തോഷത്തിലാണ് ഞാനിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാനിപ്പോ സിംഗിളാ.
ചേട്ടത്തിയമ്മ അടിപൊളിയാണ് കേട്ടോ, അത് പറയുകയാണെന്നുണ്ടെങ്കിൽ.
അയ്യോ അച്ഛേ എന്ന് പറഞ്ഞ ഓടി എന്തായാലും വരത്തില്ല.
അച്ഛൻ വന്നോ? അതില്ല.
അച്ചേ.
ഒറാക്കൾ ചെലവാക്കല്ലേ തെണ്ടി. സർപ്രൈസിന് എന്തെങ്കിലും കാണിക്കും മുഖത്ത്.
അതെ, നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു.
ഓ അച്ഛ.
ഇനി എത്ര ദിവസം?
അപ്പൊ മിസ് ചെയ്തിട്ട് കാണാൻ വന്നതല്ലേ?
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോക്കകത്ത് ലിനു ഇല്ലല്ലേ?
അതെ, ആദ്യ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ സംഭവം എന്താണ്?
ലിനു എവിടെ പോയി? അതെ, കല്യാണം കഴിഞ്ഞ ഏറ്റവും ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഭാര്യയായിട്ട് പിരിഞ്ഞിരിക്കുന്നത്.
അതെ, പിരിഞ്ഞിരിക്കുന്നു. വിഷമമുണ്ട് ഗൈസ്, വിഷമമുണ്ട്.
ഈ വീഡിയോ ലിനു കാണുന്നതുകൊണ്ട് മറ്റേ കണ്ണിന്ന് കണ്ണിന്ന് സങ്കടമൊക്കെ വരുത്തേക്ക്. അതായത് ഞങ്ങൾ ചങ്ങനാശ്ശേരി പെരുന്നാൾ കൂടാൻ വേണ്ടി പോയി. അപ്പോൾ ലിനു അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം വീട്ടിലെ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ട്, അവരുടെ പപ്പയുടെ മമ്മിയുടെ ഒക്കെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛൻ ഒരു കാര്യം ചെയ്യും, 2-3 ദിവസം വീട്ടിൽ നിൽക്കുക, വീട്ടിൽ നിന്നിട്ട് പരിപാടീസ് എല്ലാം കഴിഞ്ഞ് ഓക്കെ ആയിട്ട് ഞാൻ വരാം. ഇപ്പം ഞാനും കൂടെ നിൽക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ എനിക്ക് ചാലക്കുടിയിലും കൊച്ചിയിലും പോകേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ദിവസങ്ങൾ അവിടെയും കൂടെ പോകും. അപ്പോൾ ലിനു ആ വീട്ടിലെ പരിപാടിയും തീർക്കും. പക്ഷേ അപ്പോൾ ലിനു എനിക്ക് ഇങ്ങനെ വിളിച്ചിട്ട് ഇടക്കിടക്ക് പറയുന്നുണ്ടായിരുന്നു, അച്ഛേ ഇനി എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് കാണുന്നത്, ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞ്. ഞാൻ ആദ്യം ഒരു ദിവസം ഇങ്ങോട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് എനിക്ക് പറഞ്ഞു ഇന്ന് പോകണം, നാളെ പോയാൽ മതി എന്ന് പറഞ്ഞ ഒരു ദിവസം പിടിച്ചു വെച്ചു. പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ലിനുവിൻ്റെ അടുത്തുനിന്ന് പോകാൻ വേണ്ടി പോകണം അല്ലേ? അത് ലിനുവിൻ്റെ പറഞ്ഞിട്ടില്ല ആക്ച്വലി ഞങ്ങൾ ചെല്ലുന്ന കാര്യം. ലിനു വിചാരിച്ച് വെച്ചിരിക്കുന്നത് എൻ്റെ ചാലക്കുടിയിലും കൊച്ചിയിലെയും മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരത്തുള്ളൂ എന്നാണ് ലിനുവിൻ്റെ വിചാരം.
വിളിക്കാൻ വേണ്ടിയിട്ട് ചെല്ലണം,
പക്ഷേ ഇപ്പോൾ ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ട് ഇപ്പോൾ ഒരു ദിവസം ആയുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ലിനുവിൻ്റെക്ക് സർപ്രൈസ് ആയിട്ട് പോയത് ലിനുവിനെ ഒന്ന് കണ്ടേക്കാം.
പറ്റിക്കാം.
കാണുമ്പോഴത്തേക്കും വലിയ ഇപ്പം നമ്മൾ ദുബായിൽ നിന്ന് വരികയോ അല്ലെങ്കിൽ വർഷങ്ങൾ മാറി ഒറ്റ ദിവസം,
അതെ, ആ ഒന്നുമല്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇതിന് മാത്രം പറയാനുള്ളേന്ന് വിചാരിക്കും.
ഒരു ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും ആ ഒരു ദിവസം ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു സന്തോഷമാവുമല്ലോ.
ആ ഒരു സന്തോഷം.
അപ്പോൾ ആ സന്തോഷം, ഭാര്യയുടെ സന്തോഷം ഭർത്താവിൻ്റെ ഉത്തരവാദിത്വമാണല്ലോ.
അതെ അതെ അതെ, അങ്ങനെയാണല്ലോ പറയല്.
അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു. ആക്ച്വലി കൊച്ചുമോള് ഭയങ്കര ഉറക്കമായിരുന്നു. അപ്പോൾ കൊച്ചുമോളെ ഞാൻ കുത്തിപ്പൊക്കി.
അതെ.
കൊച്ചുമോള് 2-3 ദിവസം വർക്കിന് പോയിട്ട് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഞാൻ
നല്ല ഉറക്കമായിരുന്നു. നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ അത് സൈലന്റ് ആക്കി. ഞാൻ പറഞ്ഞു ആരെങ്കിലൊക്കെ വിളിക്കാൻ എനിക്ക് ഉറപ്പായി. സൈലന്റ് ആക്കിയിട്ട് നല്ല ഉറക്കം പോകും. അതിൽ വന്ന് കൊട്ടി കൊട്ടി ഉണർത്തി.
കുറേ വട്ടം വിളിച്ച്, ഒരു 4-5 തവണ.
ആണല്ലേ, ഞാൻ അറിഞ്ഞ ആദ്യം ഒന്നും അറിഞ്ഞില്ല.
ഞങ്ങൾ നീ ഭയങ്കര ഉറക്കമായിരുന്നു.
നല്ല ഉറക്കം പോയി.
അപ്പോൾ ആദ്യം ഞാനൊരു 3-4 റൗണ്ട് വിളിച്ച്, നീ എണീക്കുന്നില്ല. പിന്നെ ഞാൻ അമ്മച്ചിയെ കൊണ്ട് വിളിപ്പിച്ച്.
ആ,
അങ്ങനെ 2-3 റൗണ്ട് വിളിച്ചിട്ടാണ് കൊച്ചുമോൾ എണീറ്റ്.
എണീറ്റത് ഭയങ്കര ക്ഷീണമായി പോയി.
അതെ, അപ്പോൾ ഞാനും കൊച്ചുമോളും കൂടെ അങ്ങോട്ട് ചങ്ങനാശ്ശേരിയിലേക്ക് പോവാണ്. ഇപ്പോൾ കൊച്ചുമോളല്ലേ, ഇപ്പോൾ ലിനു ഇവിടെ വന്നല്ലോ. ലിനു ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ 3-4 ദിവസമായല്ലോ. അപ്പോൾ ചേട്ടത്തിയമ്മ വന്നു.
മൂന്നാല. അതെ, ഏട്ടത്തിയമ്മേ.
മൂന്നാലല്ല, സോറി, ഞാൻ 3-4 ദിവസമായെന്നാ പറഞ്ഞത്.
ആ ആ, ഒരു മാസം ആകും ഇതിന്.
രണ്ടാഴ്ച, 2-3 ആഴ്ചയായിട്ട് വന്നു. ആ ഫെബ്രുവരി 4 ഒരു മാസമോ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ.
കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോ ഒരു മാസം ആകും. പെട്ടെന്നല്ലേ പോക്കൊക്കെ അല്ലേ.
അതെ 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 അതെ. ചേട്ടൻ തമ്മിൽ പറ്റിയുള്ള അഭിപ്രായം പറയൂ.
അയ്യോ ചേട്ടത്തിയമ്മ അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്നും പറഞ്ഞ കണക്ക് ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ ചേട്ടത്തിയമ്മ, ഞാൻ ചേട്ടത്തി ചേച്ചിന്ന് പോലും ഞാൻ വിളിയല്ലേ, ഞാൻ വിളിക്കലേ ഇല്ല.
അതെ അതെ അതെ
ചേട്ടായിനെ മുന്നേ ചേട്ടായിന്ന് വിളിക്കുമായിരുന്നു, പിന്നെ കുറെ നാൾക്ക് ശേഷം എടായതുപോലെ തന്നെയാണ് ചേച്ചിയുടെ എടീന്ന് എൻ്റെ വായി വരത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ ആ ഒരു ബോണ്ടാണ് ഞങ്ങൾ.
അതെ.
അപ്പോഴത്തേക്കും മൂന്നാല് ദിവസമായി ഞാനും കണ്ടിട്ട്, ഞാൻ അന്ന് പോയ ദിവസമാണ് ഇവര് പോയത്, ഞാനും പോയി.
ഞങ്ങള് പള്ളിപ്പെരുന്നാളിന് പോയ ദിവസം കൊച്ചുമോൾ വർക്കിനും പോയി.
അപ്പൊ മൂന്നാല് ദിവസത്തിന് ശേഷം ഞാൻ വരുന്നത് വീട്ടിലേക്ക്. അപ്പോഴത്തേക്കും ഞാനും കണ്ടിട്ട് കുറെ ദിവസമല്ല. അപ്പൊ ചേട്ടായിയോട് ഞാൻ പറഞ്ഞു നമുക്ക് പോകാം, ഞാനും വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുത്തിപ്പൊക്കി. ഞാൻ നല്ല ക്ഷീണമായിട്ട് കിടക്കുവാണെങ്കിലും ഏട്ടത്തമ്മേനെ കാണാൻ വേണ്ടി മാത്രം ഞാൻ പോവാണ്.
അതെ അതെ അതെ.
അങ്ങനെ ഞങ്ങൾ പോകാൻ പോവുകയാണ് ഗൈസ്.
നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോവാം. എന്ത് വാങ്ങിക്കുന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല.
വാങ്ങിക്കാം.
നമുക്ക് കാര്യം ഡിസ്കസ് ചെയ്യാം.
ആ അതെ.
എന്തെങ്കിലും വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് കയറി ചെല്ലാം.
ആ ഓക്കെ,
പോവാം. കൊച്ചുമോളെ, നമുക്കേ എന്ത് വാങ്ങിക്കണം?
നമുക്ക് സാധനം മേടിക്കാം ബാ.
ഞങ്ങളെ റിലയൻസ് മാളിൽ വന്നേക്കാം കേട്ടോ. ആലപ്പുഴ മാളിൽ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ചിക്കിങ്ങി കയറി നമുക്ക്
ആ ഫ്രൈഡ് ചിക്കൻ വാങ്ങിക്കാം. ഫ്രൈഡ് അല്ല, ആ ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിക്കാം അല്ലേ?
ഫ്രൈഡ് ബ്രോസ്റ്റഡ്. അതെ റോസ്റ്റഡ്.
ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിച്ച് ലിനുവിൻ്റെ അടുത്ത് പോയി നമുക്കിരുന്ന് കഴിക്കാം.
അത് നമുക്കിരുന്ന് കഴിക്കാം. ലിനുവിനടുത്ത് കൊടുത്ത് നോക്കാം, എന്നിട്ട് നമുക്ക് കഴിക്കാം.
അത് ഞങ്ങൾ വലിയ കാര്യത്തിൽ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഓർഡർ ചെയ്തു. എത്ര മിനിറ്റ് അവർ പോസ്റ്റ് തന്നത്?
20 മിനിറ്റ് റോസ്റ്റാണ്
20 മിനിറ്റ് പോസ്റ്റ് തന്നിട്ടുണ്ട്. മൺഡേ ഓഫർ ഉള്ളതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചു. അതുകൂടാണ്ട് ഞങ്ങൾ മാളിൽ വന്നിട്ട് എനിക്കൊരു പ്രീ വർക്കൗട്ട് വാങ്ങിച്ചിട്ടുണ്ട് ജിമ്മിൽ പോകാനായിട്ട്.
പ്രീ വർക്ക്.
കാരണം ജിമ്മിൽ പോകുമ്പോൾ തീരെ എനർജി ഇല്ല. അപ്പോൾ ഒരു പ്രീ വർക്കൗട്ട് നല്ലതായിട്ടൊരു പ്രീ വർക്കൗട്ട് വാങ്ങിച്ചു. മാളിൽ വെയിറ്റ് ചെയ്യാണ്. ഇവിടുന്ന് നമ്മൾക്ക് കൊക്കക്കോള ഓർഡർ ചെയ്യാന്ന് വിചാരിച്ച്. എത്ര കൊക്കക്കോളയ്ക്ക്?
ഞാൻ ഇപ്പം ചേട്ടോട് ഞാൻ പറഞ്ഞ് പുറത്ത് അത് ആ അതല്ലല്ലോ, അത് പക്ഷേ റേറ്റ് കൂടുതലാണ്.
അല്ല, അവർക്ക് ഇവിടെ ബോട്ടിലില്ലല്ലോ. ഇവിടെ മറ്റേ ഇത് മാത്രമല്ലേ ഉള്ളൂ, ഗ്ലാസ് മാത്രമല്ലേ ഉള്ളൂ. ഗ്ലാസ്സിന് എത്ര? 63 രൂപ കണ്ട ഗ്ലാസ്സിന്.
അതിനേക്കാൾ നല്ലത് ആ പൈസക്ക് വലുത്, ഏറ്റവും വലുത് വാങ്ങിക്കാം നമുക്ക്.
അതെ, ഏറ്റവും നമുക്ക് ഒരു കാര്യം ചെയ്യാം, പോകുന്ന വഴിക്ക് വലുതൊരെണ്ണം വാങ്ങിച്ചിട്ട് പോവാം.
ആ അതല്ലത്, അതല്ലേ നല്ലത്, അതല്ലത്.
എന്നിട്ട് ചിക്കൻ അതാണല്ലോ വെറുതെ നമ്മളത് വാങ്ങി പൈസ കളയണം.
പിന്നെ ആ ഗ്ലാസ്സിന് തന്നെ കൊടുക്കണം നമ്മൾ മറ്റേ കുടിക്കുന്നതിനേക്കാളും രൂപ. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞ് അതെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്.
63 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാൾ നമ്മൾ പുറത്ത് വാങ്ങിക്കുന്നതല്ലേ.
അപ്പോൾ ഏറ്റവും വലിയ ലിറ്റർ വാങ്ങിക്കുകയും ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ച് പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ എവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് പോയിട്ട് വാങ്ങിയിട്ട് നമ്മൾ നേരെ സ്ട്രൈറ്റ് ടു ചേച്ചിയുടെ വീട്.
അതെ, യെസ്.
ഓക്കെ,
അങ്ങനെ ഞങ്ങൾ നമ്മുടെ ലിനുവിൻ്റെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിവിടെ കൊച്ചുമോളുണ്ട്. നേരെ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പോവാണ്. ഇതുവരെയും ലിനുവിൻ്റെ അടുത്ത് വീട്ടിലേക്ക് വരുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല,
പറഞ്ഞിട്ടില്ല, അറിയാൻ പാടില്ല, വിളിച്ച പോലും ഇല്ല.
അറിയത്തില്ല, വിളിച്ചില്ല. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ കൊച്ചുമോളെ, പപ്പ മിക്കവാറും വീടിന് മുറ്റത്തിരുന്ന് ഉറങ്ങുമായിരിക്കും.
ഇതൊരു ലയൺ സിനിമയിൽ പറയുന്ന കണക്ക്.
പപ്പ വീടിന്റെ മുറ്റത്തിരുന്ന് ഉറങ്ങുമായിരിക്കും. കാരണം പപ്പയ്ക്ക് ഈ ഒരു സമയത്ത് വീടിന്റെ മുറ്റത്തിരുന്നൊരു ഉറക്കമുണ്ട്.
ഓ
അപ്പൊ നമുക്ക് എന്തായാലും ഉണ്ടല്ലോ ഈ ഒരു അവക്ക് വാങ്ങിച്ച ഈ
കാണിച്ചു
ഇതുമായിട്ട് നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി ചെല്ലാം.
പെപ്സി.
ഒരു പെപ്സി വാങ്ങിച്ചായിരുന്നു അല്ലേ?
അതെ അതെ, ചിക്കിങ്ങിലെ ബ്രോസ്റ്റഡും.
അവിടുത്തെ 63 രൂപ ഉപേക്ഷിച്ചിട്ട്
അതെ, നമ്മളത് ഉപേക്ഷിച്ചിട്ട് നമ്മൾ വരുന്ന വഴിക്ക് നമ്മളൊരു സ്റ്റേഷനറി കടയിൽ കയറിയിട്ട് നമ്മൾ കൊക്കക്കോള ഇല്ലായിരുന്നു, പെപ്സി വാങ്ങിച്ചു.
പെപ്സി വാങ്ങിച്ചു. നമുക്ക് ഇത് മതി, ഇതിന്റെ ആവശ്യമുള്ളൂ.
അതെ
അവർ 63 രൂപ പറഞ്ഞു, നമ്മൾ 45 രൂപയിലത് 40 രൂപ നമ്മളത് വീടെത്തിയിട്ടുണ്ട്.
അതെ, നമ്മൾ 40 രൂപ 40 രൂപയ്ക്ക് നമ്മൾ കണ്ടു ഒതുക്കി.
ഗൈസ്, ഞങ്ങൾ അതെ അതെ, അങ്ങനെ അച്ഛൻ വന്നു.
ലിനു പിന്നെ സർപ്രൈസ് ആവുന്ന പരിപാടിയൊന്നും ഇല്ല. അങ്ങനെ മറ്റേ അയ്യോ അച്ഛേ എന്ന് പറഞ്ഞ ഓടി എന്തായാലും വരത്തില്ല.
അതില്ല, അതൊന്നുമില്ല നമുക്ക്.
അങ്ങനത്തെ പരിപാടി എന്തായാലും ഉണ്ടാവത്തില്ല. അയ്യോ പപ്പ മുറ്റത്തില്ല കേട്ടാ.
ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓ, അപ്പൊ നമ്മുടെ അവര് പ്രസംഗം, മറ്റേ കൃപാസനത്തിൽ അച്ഛന്റെ പ്രസംഗം.
അവര് TV ഷാലോം ടിവിയില്. ആ അതെ അതെ, അപ്പൊ പുറത്തില്ലാത്തതുകൊണ്ട്
അങ്ങനെ നമ്മുടെ കണക്കൂട്ടൽ തെറ്റിയിരിക്കുന്നു ഗൈസ്.
സർപ്രൈസ് കൊടുക്കാം. മാറിപ്പോയി, കൊളുമ്പിൽ അവിടെ ഇല്ല. ഹായ്, സർപ്രൈസ് തരാൻ വന്നതാ ഞങ്ങള്.
അതെ
എങ്ങനെയുണ്ട്? പറഞ്ഞോ.
ഞാൻ ഉറങ്ങിയപ്പോയിരുന്നെങ്കിലോ? ഞാൻ മരുന്ന് കഴിച്ചില്ല.
ഓക്കെ, മരുന്ന് കഴിച്ചില്ലേ?
ഇല്ല, നിങ്ങളൊക്കെ ഉറങ്ങിയപ്പോയായിരുന്നു.
അച്ഛന് തീരെ വയ്യ, നല്ല ജലദോഷമുണ്ട്. അപ്പോ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വന്ന. സർപ്രൈസിന് എന്തെങ്കിലും കാണിക്കും മുഖത്ത്.
അതെ, നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു.
പോ അച്ഛൻ.
ഞങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നു, പറയാത്തതുകൊണ്ട്.
ഇതെവിടെ കിട്ടി?
അല്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ സർപ്രൈസ് ഒന്നും കരുതിയിട്ടില്ല. അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പൊ പിന്നെ എക്സ്പ്രഷൻ ഒന്നും ഞങ്ങളത് പറഞ്ഞോണ്ടാ വന്നത്.
അതെ അതെ, ഞങ്ങൾ വീഡിയോ ഒക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് എക്സ്പ്രഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് ഓൾറെഡി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ
ഇത് തണുത്തതാണ്, അതുകൊണ്ട്
പനിക്ക് പറ്റിയ സാധനങ്ങളാ
അതെ,
അല്ല ഇത്
പൊറോട്ട.
അതുകൊണ്ടാ ഞാൻ തണുത്ത വാങ്ങിച്ച.
കഴിക്കണ്ട. ടി വി വേണമായിരുന്നാ ഷാലോ?
പ്രത്യേകതര കഴിവാണ് പനി പിടിച്ച് ഇരിക്കുന്ന തണുത്ത് പോയി.
അതെ അതെ
ഇല്ല, തണുത്ത പെപ്സി പനിയായതുകൊണ്ട് ഈ പെപ്സി ഞാൻ തന്നെ കുടിക്കും.
അതെ, ചൂട് ചിക്കനും തണുത്ത പെപ്സിയും വാങ്ങിച്ചിട്ടുണ്ട്.
ചിക്കൻ കഴിച്ചോ വേണമെങ്കിൽ. ഓക്കെ, കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ വയ്യാത്ത ഭാര്യനെ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. അല്ല, ഇങ്ങോട്ട് വന്ന.
ഇങ്ങോട്ട് വന്നയാ.
അങ്ങനെ വീട്ടിൽ വന്നിട്ട് അച്ഛന് വാങ്ങിച്ചിട്ട് വന്ന ആ ബ്രോസ്റ്റഡ് ചിക്കൻ.
അച്ഛൻ കഴിക്കുന്നു, അച്ഛൻ കഴിക്കുന്നു.
ആ ഞാൻ കഴിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ മമ്മി ഇപ്പോൾ പൊറോട്ട, ഇത് നമ്മൾ വാങ്ങിച്ച പൊറോട്ട അല്ലേ?
പൊറോട്ട.
ആ പൊറോട്ട ഉണ്ട്,
ഓ, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
മുട്ടക്കറി ഉണ്ട്, പിന്നെ എല്ലും കപ്പയുണ്ട്.
അല്ലേ?
ഇതെല്ലാം മമ്മിയുടെ സ്പെഷ്യലാണ്. മമ്മി തിരിക്കും. കൊച്ചുമോൾ ഇവിടുത്തെ എല്ലും കപ്പയും കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല.
ഞാൻ നമ്മളുണ്ടാക്കുന്ന അവിടുത്തെ പോലെ അല്ല, ആ വ്യത്യാസമുണ്ട്.
അല്ല, വ്യത്യാസം നല്ല.
ഇത്ര ടേസ്റ്റിയാ. ഞാൻ കഴിച്ചു നോക്കാം എന്തായാലും.
ആ,
കഴിഞ്ഞ ദിവസം അച്ഛൻ കഴിച്ചായിരുന്നു.
കഴിച്ചായിരുന്നോ?
അച്ഛനും കഴിക്കൂ.
ഞാൻ ഇപ്പൊ രാവിലെ കഴിച്ചായിരുന്നു.
കഴിച്ച എല്ലും കപ്പയല്ല, ചിക്കൻ കഴിച്ചു തീർക്ക്. എന്താ അച്ചു?
അച്ഛൻ എന്നാ വിചാരിച്ച് ഞാൻ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നു
എന്ത് ഞാൻ വരാം എന്നെ കാണുമ്പോഴത്തേക്ക്? ഇല്ല, അത് ഞങ്ങൾ ഓൾറെഡി അല്ല കൊച്ചുമോളെ, ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു. ഞങ്ങളത് പറഞ്ഞു, വഴിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ പറഞ്ഞോണ്ടാ വന്നത്.
വലിയ റിയാക്ഷൻ പേടിച്ച്.
എന്തായാലും നീ എന്നെ കാണുമ്പോഴത്തേക്കും ഒന്നും വേണം. ഞാൻ ഐഫോൺ കൊടുത്ത സമയത്ത് ഒരു റിയാക്ഷൻ ഇല്ലാഞ്ഞ ആളാ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് വരേണ്ട ആവശ്യമില്ല. റിയാക്ഷൻ ഉണ്ടാവത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് ഉറപ്പായിരുന്നു.
അതിനകത്ത്
അത് എക്സ്പെക്ട് ചെയ്യാനോ?
അല്ല, ഞാൻ കാണിച്ചിട്ടെ.
ആ
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട്, ഇപ്പൊ എത്ര കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസം ആവാൻ പോകുന്നില്ലേ? ഒരു മാസം ആകുന്നു. ആദ്യമായിട്ടല്ല ഒരു ദിവസം ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നേ, കാണാണ്ടിരിക്കുന്നത്.
ഒറാക്ട് ചെലവാക്കല്ലേ തിണ്ടി. എങ്ങനെ ഉണ്ടായിരുന്നു ആക്ച്വലി?
ഞാൻ നന്നായിട്ട് ഉറങ്ങി വെച്ചു.
ഞാൻ സമാധാനമായിട്ട് ഉറങ്ങി. ഇന്നലെ എനിക്ക് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടിയ ദിവസം ഇന്നലെ. ഞാൻ ഇന്നലെ എൻ്റെ തലയാണെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങി. സാധാരണ ഞാൻ പണ്ടത്തെ സാധാരണ എപ്പോഴും ഞാൻ തലണ കെട്ടിപ്പിടിച്ചിട്ടാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്.
പഴയ ബാക്ക് ടു
ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തലണ കെട്ടിപ്പിടിക്കാൻ പറ്റാറില്ല. കാരണം ആ തലണ എടുത്ത് ഇവിടെ എടുത്ത് തലയടി തല വെച്ച് കിടക്കും.
ഞാൻ തല വെച്ചെടുക്കൂന്ന്.
അപ്പൊ ഇന്നലെ ഞാൻ കുറെ നാൾക്ക് ശേഷം എനിക്ക് നല്ല മടുപ്പുണ്ടായിരുന്നു, ഇത്രയും ദിവസം തലണ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ പറ്റാത്തതിൻ്റെ. ഇന്നലെ ഞാൻ തലണ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് ഇന്നലെ ഞാനൊരു 10:30 ഒക്കെ കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ 9 മണി എണീറ്റത്. 10-11 മണിക്കൂർ ഒരു സുഖനിദ്ര. എന്ത് രസമായിരുന്നു അറിയാം കിടന്നുറങ്ങാനായിട്ട്. തട്ടലില്ല, മുട്ടലില്ല, കെട്ടിപ്പിടിക്കലില്ല, ഉമ്മോക്കലില്ല, ഒന്നുമില്ല.
ഞാൻ വന്ന്, നിങ്ങൾ ഇനി ഉറങ്ങണ്ട, ഞാൻ വന്നു.
വരില്ലെന്ന്.
അത് ഇന്നും അതേപോലെ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇന്ന് നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ വിപുല സമൃദ്ധമായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു. നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയിട്ട് സുഖമായിട്ട് കിടന്ന് കിടന്നുറങ്ങും.
ഞാനിവിടെ വരട്ടെ? ഞാനും
വേണ്ട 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 വേണ്ട. ഇനി ഞാൻ
അല്ല, ഞാൻ പാക്ക് ചെയ്തു.
വരാതിരിക്കാൻ വേണ്ടിട്ടാണ് സന്തോഷപൂർവ്വമായിട്ട് മാറ്റിയത്.
അത് പറയാനാ വന്നത് ഇവിടെ. നീ വരണ്ട, ഒരാഴ്ച കൂടെ ഇവിടെ നിന്നോന്ന് പറയാനായിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നത്.
ഓ, അതിൻ്റെതായിരുന്നല്ലേ
അതെ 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 അതെ. ഈ ചിക്കനൊക്കെ തന്ന് നിന്നെ മയക്കി അതിനെ ഇങ്ങോട്ട് വന്നത്.
ദുഷ്ടാ.
ഇനി എത്ര ദിവസം?
അപ്പൊ മിസ് ചെയ്തിട്ട് കാണാൻ വന്നതല്ലേ?
അല്ല,
അല്ലേ അല്ല.
ശ്ശേ.
നീ എന്താ വിചാരിച്ച മിസ് ചെയ്തിട്ട് കാണാമെന്നാണെന്നോ?
ആ
അല്ല അല്ലടാ, സീരിയസ്ലി അല്ല.
അല്ല,
അച്ഛേ, ഫോൺ ഓഫ് ചെയ്യും കേട്ടാ, പിന്നെ നിങ്ങൾ എന്റെ കയ്യില്ലേ.
അല്ല, നീ നീ പറ, നീ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ മിസ് ചെയ്തു.
എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ ഉറങ്ങിയിരുന്നു.
അപ്പൊക്കെ ഞാൻ ഫോൺ വിളിച്ചു. പിന്നെ കഫ് സിറപ്പ് കുടിച്ചെന്റെ ബോധക്ഷയമായിപ്പോയി.
മിസ് ചെയ്തപ്പോഴത്തേക്ക് അവസരപ്പെടുത്ത് അടിച്ച് എന്നിട്ട് കിടന്ന്
അല്ല, ഞാൻ ഇന്ന കഫ് സിറപ്പ് കുടിച്ചത്. ഇന്നലെ ഞാൻ നമ്മുടെ കുറെ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ഇന്നലെ എന്ത് വീഡിയോസ് കണ്ടിട്ടിരുന്നു?
ഞാൻ നിങ്ങൾ അച്ഛൻ നമ്മൾ വീഡിയോ കോൾ ചെയ്തില്ലേ, അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ കിടന്ന് വീഡിയോ ഒക്കെ കണ്ട് പഴയ റീലൊക്കെ കണ്ട് എന്നിട്ടാണ് ഞങ്ങൾ ഉറങ്ങി.
ഉറങ്ങി, എന്നിട്ട് കിടന്നുറങ്ങി.
ആ, പിന്നെ ഉച്ചയ്ക്ക് രാവിലെ പപ്പാനെ കൊണ്ടുവിടാൻ എണീറ്റു.
അതേപോലെ ഇന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളൂ. ഇന്ന് സുഖമായിട്ട് കിടന്ന് എത്ര ദിവസം കഴിഞ്ഞ് വരുന്നേ?
ഞാൻ വരുന്നില്ല, നിങ്ങൾ സുഖമായിട്ട് ഉറങ്ങിക്കോ.
ആ, ഞാൻ സുഖമായിട്ട് ഉറങ്ങാന്നുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും വരുന്നില്ല. ഞാൻ എൻ്റെ തലേണ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിക്കോളാം എന്തായാലും, നേരത്തെ പറഞ്ഞ പോലെ.
എന്തൊരു ആഗ്രഹങ്ങളാ.
എങ്ങനെയുണ്ട്?
Back to single life, back to single life.
സത്യം സത്യം.
അതെ,
കല്യാണം കഴിഞ്ഞിട്ട് ആക്ച്വലി വീണ്ടും ഒരു സിംഗിൾ ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്നതിന്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാനിപ്പോ സിംഗിളാ.
കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഒരു 10-20 ദിവസം നമ്മൾ ഒരുമിച്ചല്ലായിരുന്നോ? ആ ഒരുമിച്ചുള്ള 20 ദിവസം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒറ്റക്കാകുമ്പോഴത്തേക്കുള്ള സന്തോഷമുണ്ടല്ലോ. എൻ്റെ മോൻ എന്ത് രസമായിരുന്നു അറിയാ.
ഞാൻ സത്യം പറയട്ടെ, ഇത്രയും നാളും ഞാനും പപ്പായും മമ്മിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ,
അപ്പൊ ഇന്നലെ ലിബി പോയി.
ഞാൻ പോയി
വീണ്ടും ആ കല്യാണത്തിന് മുന്നുള്ള ആ ഒരു സമയം പോലെ ഞാനും പപ്പായും മമ്മിയും മാത്രം.
പണ്ടത്തെ പോലെ തന്നെ നമ്മളിടയ്ക്ക് വീഡിയോ കോളിൽ നിന്ന് സംസാരിക്കുന്നു.
ആ ആ അതെ, ഇന്ന് വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു അച്ഛനാ.
അല്ല, എനിക്ക് വേറൊരു സംഭവമുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായില്ലേ, കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസം ആയതിനു ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു ദിവസം എന്ന് പറയുന്നത് രാത്രി. എന്ത് രസമായിരുന്നു അറിയുന്ന രാത്രി. അയ്യോ, കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്.
ആ കട്ടിയ കട്ടിയ ബാക്കി ഞാൻ കട്ടി.
എന്താ ഉദ്ദേശം? ചുമ്മാ പറഞ്ഞേ, ഞാൻ മിസ് ചെയ്ത് കരയുമായിരുന്നില്ല അതല്ല കൊച്ചുമോളെ?
ഇന്നലെ ഞങ്ങളടി കേട്ടായിരുന്നു എന്നാണോ?
ആ, എങ്ങനെ കേട്ടിട്ടാണ് ഞാൻ അമ്മയോട് വിളിച്ചത്.
ആ
അമ്മ ഫോൺ വിളിച്ചത്, എന്താ ഞങ്ങളുടെ കേൾക്കാറുണ്ട്, എന്ത് പറ്റി, വയ്യായോ?
അതെ അതെ, ഞാൻ മുറി കിടന്ന് എങ്ങനെ അടിച്ചിട്ട് ഹാളിൽ കേട്ട്
എന്റെ റൂമിൽ കേട്ട് ഇവരുടെ
ആ
അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പോലെ
റൂം. അതെ,
ആ ശരിയാ.
അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ വരെ എണീറ്റ് വന്നു, സിജു എന്താ കരയുന്നതെന്ന് ചോദിച്ചിട്ട്.
തല
നീ പറവൂർ ഇരുന്നായിരിക്കും കേട്ടത്. ഇന്നാ രാവിലെ അവള് വന്നത് വീട്ടില്. എടി മതിയടി.
കൊച്ചുമോളെ പഠിപ്പിച്ചിട്ട് പോലെ തള്ളിക്കൊണ്ടിരിക്കുക.
പഠിപ്പിച്ചു വിട്ട അവിടുന്ന് AC road കയറിയപ്പോ തൊട്ട് പഠിപ്പിച്ചല്ലേ അവള് പറഞ്ഞു തീർത്തത്.
അതെ
അതെ അതെ അതെ അതെ. അല്ലെ സത്യത്തിൽ ഇനി നീ എന്നാ തിരിച്ചു വരുന്നത്?
വരണോ
വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വേണ്ടെന്ന് പറയും.
അച്ഛൻ എന്നാ?
അതെ.
നീ വേണമെങ്കിൽ വന്നോ ചോദിച്ചാൽ ഞാൻ വേണ്ടെന്ന് പറയും.
ആ ആ അച്ഛൻ എന്നാ വരുന്നത്?
ഞാൻ ചാലക്കുടി. അതാ സായി സായി പറയുന്ന പോലെ അറിയാം, അവന്റെ സ്വഭാവം അറിയാമല്ലോ.
ചാലക്കുടി തുടങ്ങിയിട്ട് ഒരു 25
ആ സായി ആയതുകൊണ്ട് നമുക്ക് എന്നാണെന്നുള്ളതും പറയാൻ പറ്റൂല.
25-ാം തീയതി തൊട്ട് അച്ഛൻ പറയുവാ ഞാൻ ചാലക്കുടിക്ക് പോവാ, ഞാൻ ചാലക്കുടിക്ക് പോവാന്ന്.
അത് എന്റെ പൊന്നച്ചു സായി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അത് മാറ്റുന്നതല്ലേ, ഞാനായിട്ടല്ലല്ലോ മാറ്റുന്നത്.
ഇന്ന് 27. ആ
അവനെ അന്തിമമായിട്ട് ഇന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ഞാൻ എന്റെ തീ കത്തിച്ചു.
അച്ചു
താഴേന്ന് മണ്ട വരെ പ്ലാവ് കത്തിപ്പോയി.
അയ്യോ,
പ്ലാവ് കത്തിച്ച് കഥയൊക്കെ പറയുന്നുണ്ട്. പോട്ടെ ഞങ്ങള്. അതെ, വീണ്ടും നിന്റെ ഭർത്താവ് പിരിഞ്ഞിരിക്കാൻ പോവാണ്.
പോവാണോ അച്ഛൻ?
ആ സന്തോഷത്തിൽ ഞാൻ പോട്ടെ. ഇനിയും 1-2 ദിവസം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കട്ടെ, സിംഗിൾ ലൈഫ് വീണ്ടും ആസ്വദിക്കട്ടെ. എങ്ങനെയുണ്ട് കുട്ടാ?
പോയത് പോയി, നാളെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നാ മതി. ഇന്നോടെ ഉറങ്ങിക്കോ, നാളെ ഇങ്ങ് തിരിച്ചു പോര്.
തിരിച്ച് അങ്ങോട്ട് പൂങ്കാവിലേക്കല്ലേ വരിക?
ഇങ്ങോട്ട് വാര്, ഒരു ദിവസം നിന്നിട്ട് പോവാ.
ആ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ഞാൻ വിളിക്കാൻ വന്നിട്ട് അങ്ങോട്ട് പോവാം.
അല്ലേലേ കാണാൻ ഭാര്യ വീട്ടിലാണോ? നാളെ
അതെ, ഞാൻ ഭാര്യ വീട്ടില്
ഞാൻ 2 ദിവസം നിന്നുള്ളൂ. ഇന്ന് എനിക്ക് വേറെ പണിയൊന്നുമില്ല,
രണ്ട് രണ്ട് ദിവസം മാത്രമേ നിന്നിട്ടുള്ളൂ ഇതുവരെ. അതിൻ്റെ ഇടിത്തറി ഞാൻ വേറെ കേൾക്കണം.
എനിക്ക് വേറെ പണിയുമില്ല.
അതെ കൊച്ചൊപ്പം ഞാൻ പോവാണ്. എന്തെങ്കിലും പറയാനുണ്ടോ?
പോയിട്ട് വരൂ മോനെ, പോയിട്ട് വരൂ മോനെ.
റെസ്റ്റ് എടുക്ക്, ആ ജലദോഷമൊക്കെ എല്ലാം മാറട്ടെ.
ആ
കൊച്ചുമക്കൾ എല്ലാം കഴിക്കണോ?
എന്റെ പൊന്നേ, ഞാൻ പിന്നാലെ വയറ് ആദ്യ വായ്പ എനിക്ക് വയ്യ ഇനി.
കൊച്ചുമോളുടെ പൊക്കം കൂടാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ.
ഞങ്ങൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ആ പൊക്കം എങ്ങനെ കൊച്ചുമോളുടെ പൊക്കം കൂടാന്നുള്ളതായിരുന്നു ഇത്ര നേരം ഡിസ്കഷൻ.
കോമ്പളാൻ വാങ്ങിച്ചു കൊടുക്കല്ലേ? കോമ്പളം പുട്ടുപുഴിയും കൊടുക്കാം.
നിങ്ങൾക്ക്
കോമ്പളാനെ പുട്ടുപുഴിയും കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ
ആ മൈക്കോടെ, ഈ കൊച്ചുമോളുടെ മൈക്ക്, അയ്യോ രണ്ട് മൈക്ക് എൻ്റെ
എന്തിനാ?
അതിന് സ്വന്തമായിട്ട്
അടുത്തിരിക്കുക.
അതെ
വേണ്ട.
പോട്ടെ. അപ്പോ
അതെ
കൊച്ചു വളർന്ന് വരെ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ് കെട്ടിച്ചുവിടാൻ. വളർന്ന് നന്നായിട്ട് വലുതായിട്ട്.
അതെ, വളർന്ന് നല്ലൊരു അച്ഛനെ പോലെ വളരും.
കെട്ടലൊക്കെ പിന്നെ ഇവിടെ ഞാൻ കെട്ടി നിൽക്കുന്ന തീർന്നിട്ടില്ല, അപ്പോഴേ ഞാൻ അടുത്താൾ കെട്ടുന്ന കാര്യം.
അതെ, ഞാനത് 5-6 കൊല്ലം കഴിയാതെ കെട്ടത്തില്ല. ഞാൻ പോകത്തില്ല, കെട്ടുന്നില്ല, എനിക്ക് വയ്യ.
അതെ, കല്യാണക്കാര്യം ഇനി പറയല്ലേ.
എന്റെ ദൈവമേ, പോകും പോകുമെന്ന് കരുതി പോകുന്നില്ലല്ലോ ചേ.
അതെ, എനിക്ക് കഴിയത്തില്ല.
അതെ അതെ അതെ,
എന്നാത്തിനാ ഇതൊക്കെയല്ല കെട്ടിയിട്ട്, അതുകൊണ്ടാ കെട്ടാത്ത.
കെട്ടുന്നില്ല കെട്ടുന്നില്ല.
കഴിയത്തില്ല എനിക്ക്.
അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പിരിഞ്ഞു നിന്ന ദിവസം സർപ്രൈസ് കൊടുക്കാനായിട്ട് ഞാൻ എത്തി. ആ സർപ്രൈസ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്നു. സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങട്ടെ.
അതെ,
അപ്പോൾ ഓക്കെ ബൈ.
ഇന്നത്തെ ക്ഷീണമൊക്കെ കഴിഞ്ഞു.
അപ്പോൾ പോവാട്ടാ, ബൈ ബൈ.
ബൈ.